അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്കൊരു എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട്. പണി എന്ന് പറഞ്ഞാൽ ഇന്ന് ലൈലത്ത് ഖദറിന്റെ രാത്രിയാണ്. അപ്പോൾ നമുക്കിന്ന് റേസിങ്ങിന്റെ പേര് ചേർക്കുന്ന ദിവസമാണ് അവിടെ. അപ്പോൾ ഏപ്രിൽ 1-ന് റേസാണ്, അമീർ റേസ്. അപ്പോൾ അതിന്റെ പേര് ചേർക്കലാണ്. അപ്പോൾ അതിന് നമ്മൾക്കിന്ന് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. തറാവി കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ അവിടുത്തെ വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് അവിടുത്തെ വീഡിയോ ആണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് കാണാം. അപ്പോൾ ഇതൊക്കെ അവിടെ കൊണ്ടുപോകാനുള്ളതാണ്. ഇന്ന് കുറച്ചേ ഉണ്ടാക്കിയില്ല. ലൈലത്തുൽ ഖദറിന്റെ രാത്രിയാണ്. അപ്പോൾ കുറേ സമയം നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് കട്ടൻ ചായ, ഇത് പാൽ ചായ, ഇത് അറബികളുടെ കാവയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് തറാവി കഴിഞ്ഞതിന് ശേഷം ഇൻഷാ അള്ളാ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇനി ജഞ്ചബിൽ ഉണ്ടാക്കാനുണ്ട്, അത് അപ്പുറത്താണ് ഉണ്ടാക്കുന്നത്, അതും കാണിച്ചു തരാം. രാത്രി പോകാനുള്ള നമ്മളെ വണ്ടി റെഡി ആയിട്ടുണ്ട്. വണ്ടി നമ്മൾ ഈ വണ്ടിയിലാണ് സാധനം ചായ കൊണ്ടുപോകുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ മനാൽ ബോട്ടൽ വെള്ളമാണ് അവിടേക്ക് ചായ ഉണ്ടാക്കി കൊണ്ടുപോകുന്നത്. ചായയാണ്, പഞ്ചസാര ഇട്ടിട്ടുണ്ട് ഇട്. ഇതാണ് സഞ്ചബീൽ പൊടി എന്ന് പറയുന്നത്. സഞ്ചബീൽ എന്ന് പറഞ്ഞാൽ ഇഞ്ചി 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 ചായ, ഇഞ്ചിന്റെ പൊടിയാണ്. അപ്പോൾ ഇവിടെ ഇഞ്ചി ചായയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ചായക്ക് ഉപയോഗിക്കുന്ന പാല് നമ്മളുടെ അബുക്കോസാണ്. അബുക്കോസ് റെയിൻബോ പാലാണ്. കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് പാൽ ചായ, സഞ്ചബീൽ ചായന്റെ ഫ്ലാസ്കാണ്. ഇത് നമ്മളുടെ സ്റ്റോറേജാണ്. ഫ്ലാസ്ക് ഇതൊക്കെ വെക്കുന്ന സ്റ്റോറേജ് ഇവിടെയാണ്. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം പെട്ടെന്നാവാൻ വേണ്ടി ചൂടാക്കി വെച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ നമ്മളെ സഞ്ചബീൽ ചായന്റെ തിള തിള തിളക്കുന്നുണ്ട്. സഞ്ചബീൽ ചായ റെഡി ആയിട്ടുണ്ട്. ആ ഫ്ലാസ്കിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഫ്ലാസ്കിലേക്ക് കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫ്ലാസ്കിൽ ഒഴിച്ചിട്ടാണ് നമ്മൾ കൊണ്ടുപോയിട്ട് അവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഈ ചായ നമ്മൾ അടുത്തേക്ക് കൊണ്ടുപോകുന്നതാണ്. വാ. അപ്പോൾ നേരെ നമ്മൾ റൈസിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. നമ്മളെ വണ്ടി റെഡി ആയിട്ടുണ്ട്. ഉണ്ട്.
അപ്പോൾ അവിടുന്ന് കാണാം. അപ്പോൾ നമ്മൾ നേരെ അവിടെ പോവുകയാണ് വണ്ടിയിൽ. തറാവിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ പോവുകയാണ്. അപ്പോൾ പേര് ചേർക്കുന്നിടത്തേക്ക് നമ്മളിപ്പോൾ പോവുകയാണ് ഒട്ടകത്തിന്റെ. ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. ഇപ്പോൾ തറാവിയൊക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ പോവുകയാണിപ്പോൾ. ഇത് വക്കൂദ് പെട്രോൾ പമ്പാണ്, നമ്മളെ റൂമിന്റെ അടുത്ത് തന്നെ ഉള്ളതാണ്.
നമ്മൾ ട്രാക്കിലേക്ക് എത്താനായിട്ടുണ്ട്. ഇതൊക്കെ ക്യാമൽ റേസിംഗ് ട്രാക്കാണ്. കാണുന്നതൊക്കെ ക്യാമൽ റേസിംഗ് ട്രാക്കാണ്. അപ്പോൾ 3 കിലോമീറ്ററിലാണ്. ഇവിടുന്ന് 3 കിലോമീറ്റർ ഉണ്ട്. അവിടെയാണ് ഒട്ടകത്തിൻ്റെ പേരൊക്കെ ചേർക്കുന്നത്. അമീർ റേസാണ്. ഏപ്രിൽ 1-ാം തീയതി 15 ദിവസം റേസ് ഉണ്ട്. റേസിൻ്റെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റും ഹോട്ടലും ഇതൊക്കെയാണ്. പള്ളിയൊക്കെ ഉണ്ട് ഇവിടെ തന്നെ. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട്, ആ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറേ വണ്ടികളൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് സ്ഥലം. അപ്പോൾ എല്ലാ നാട്ടുകാരുമുണ്ട്, സൗദി, ഒമാന്, ദുബൈ, എല്ലാ രാജ്യക്കാരുമുണ്ട്. പേര് ചേർക്കാൻ വന്നിട്ടുണ്ട്. ഇതൊക്കെ വണ്ടിയാണ്, ഫുള്ളാണ് ഇവിടെ. അപ്പോൾ എത്തിയിട്ടുണ്ട്. ഇതാണ് സ്ഥലം. ആ യല്ല. അപ്പോൾ ചായയെല്ലാം കൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. नहीं, उधर ही रहने दो। पानी. അപ്പം ഞമ്മ അകത്തേക്ക് പോകുന്നുണ്ട്. ഇതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. ഫുള്ള് ഒട്ടകമാണ്, പേര് ചേർക്കാൻ വന്ന ഒട്ടകം. ഓ, നമ്മളെ ചായ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ചായ വെച്ച് കൊണ്ടുപോകുന്നത്. ഫുള്ള് ഒട്ടകം നമ്മളെ ചായ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് പേര് ചേർക്കുന്ന സ്ഥലം. മാഷാ അല്ലാ, ഇന്ന് കുറേ ആൾക്കാരുണ്ട്. ദുബൈകൾ, സൗദികൾ, ഒമാനികൾ, ഖത്തരികൾ ഇഷ്ടം പോലെ ഉണ്ട്. മാഷാ അല്ലാ, ഫുൾ ഒട്ടകമാണ്, ഫുൾ ഒട്ടകമാണ്. ഇതൊക്കെ പേര് ചേർക്കാനുള്ള ഒട്ടകമാണ് ഇവിടെ നിർത്തിയിട്ടുള്ളത്. നമ്മളെ ചായ ഇവിടെ വെച്ചിട്ടുണ്ട്. ചായ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അറബികളും എല്ലാവരും വന്നിട്ടാണ് ഇവിടുന്ന് ചായ കുടിക്കുന്നത്.
എല്ലാവരും ഇവിടെ വന്ന് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ചായ കുറച്ചാണ് കൊണ്ടുവന്നത്. അപ്പോൾ ആൾക്കാർ കൂടുതലുണ്ട്. ഇത് തേയുമെന്നറിയില്ല ചായ. അപ്പോൾ നല്ല തണുപ്പുമുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞമ്മ കൊണ്ടുവന്ന ചായ കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ തീരാനായി. ആളുകൾ കുറച്ച് കൂടുതലാണ് ഇന്ന്. അപ്പോൾ നമ്മളെ ചായ എല്ലാം തീരാനായിട്ടുണ്ട്. ये साफ कर. തണുപ്പ് കൂടിയത് കൊണ്ട്, ആൾ കൂടിയത് കൊണ്ട് ചായ തേഞ്ഞില്ല. അപ്പോൾ ചായ തീരാനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് പേര് ചേർക്കുന്നത്. അപ്പോൾ ഇനി വെള്ളിയാഴ്ച ഉണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും അലോഡില്ല. ഞാൻ കാണാതെ കാണാതെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇനി നമുക്ക് പോകുന്ന വീഡിയോ എടുക്കാം. എല്ലാം കഴിഞ്ഞിട്ട് പോകാൻ നമുക്കുള്ള കുറച്ച് വീഡിയോ ഉണ്ട്, അതെടുത്തിട്ട് ഞാൻ നിർത്തുന്നു. ഇത്രയേ ഉള്ളൂ വീഡിയോ, ഇൻഷാ അല്ലാ. നമ്മളെ അബ്ദു എല്ലാവർക്കും ചായ കുടിച്ചിട്ട് വരുന്നുണ്ട്. ആ, खत्म हो गया चाय? യല്ല, ജാओ ജാओ. അപ്പോൾ ചായ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോവുകയാണ്. അല്ല, ആ, എല്ലാം എടുത്തോ, എല്ലാം എടുത്തോ. അപ്പോൾ ചായ തീർന്ന് നമ്മൾ പോവുകയാണ്. ആ, യല്ല, അന്ത് ടാബല്ലേക്ക് ജാന, യല്ല. ചായ തീർന്നിട്ടുണ്ട്, നമ്മൾ പോവുകയാണ്. ഖലാസ്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ പോവാണ്. ഇൻഷാ അല്ലാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്ന ഇൻഷാ അല്ലാ.